ഒമ്പതാമത് മുക്കം ഉപജില്ലാ കലാമേള അവസാനിപ്പിച്ചപ്പോൾ മേളയുടെ താരമായത് ചെറുവാടി ഗവൺമെന്റ് ഹൈസ്കൂൾ വിദ്യാർത്ഥിനിയായ അമീന സുൽത്താനയാണ്. പങ്കെടുത്ത ഏഴ് ഇനങ്ങളിൽ നാലെണ്ണത്തിൽ ജില്ലാതല മത്സരത്തിൽ അമീന യോഗ്യത നേടിയിട്ടുണ്ട്.
أرشد أمجد ألف أكمل ياسين نبي الله قد نير نول جمل سخل طه نبي الله.
കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലായി തിരുവമ്പാടിയിൽ നടന്ന മുക്കം ഉപജില്ലാ കലാമേള അവസാനിച്ചപ്പോൾ മേളയുടെ താരമായത് ചെറുവാടി ഗവൺമെൻറ് ഹൈസ്കൂൾ പത്താം തരം വിദ്യാർത്ഥിനിയായ അമീന സുൽത്താനയാണ്. മത്സരിച്ച ഏഴിനങ്ങളിൽ നാല് എ ഗ്രേഡും ഒന്നാം സ്ഥാനവും ഒരു എ ഗ്രേഡ് രണ്ടിനങ്ങളിൽ എ ഗ്രേഡും രണ്ടാം സ്ഥാനവും ഇവർ കരസ്ഥമാക്കി. ഉറുദു ഗസൽ, അറബി ഗാനം, ഉറുദു സംഘഗാനം, അറബി സംഘഗാനം എന്നിവയിൽ ഒന്നാം സ്ഥാനവും എ ഗ്രേഡും നേടി ജില്ലാ മത്സരത്തിന് യോഗ്യത നേടി. മാപ്പിളപ്പാട്ടിൽ എ ഗ്രേഡും കന്നഡ പദ്യം, അറബിക് കവിത എന്നിവയിൽ എ ഗ്രേഡും രണ്ടാം സ്ഥാനവും അമീന സുൽത്താൻ കരസ്ഥമാക്കിയിട്ടുണ്ട്.
தடும் உரை ஹர்பரே நபியோர் இறை சொல்வதே. அடர் போர் தொடர்வேன் தவலுமிடவே அடி போடதில் நபி சோபர் தொடர்வே. அடர் போர் தொடர்வேன் தவலுமிடவே அடி போடதில் நபி சோபர் தொடர்வே. இடமிங்கவர் தாரது வேண்டுறவே இறையோன் அறிவித்தொரு பேடகமே தீர்த்தந்தவன் சாஜால் சித்தின் முஷமெண்டது தூளால் முண்ட ஷரத்தது மெண்டரலா.
സ്കൂൾ കലാമേളയിലെ മികച്ച പ്രകടനത്തിനു പുറമെ അറുപതോളം വീഡിയോ സി ഡികളിലും നൂറ്റി ഇരുപതോളം വിവിധ അറബി, ഉറുദു, ഗസൽ, മാപ്പിളപ്പാട്ടുകളും ഇവർ പാടിയിട്ടുണ്ട്. ചെറുവാടി സ്വദേശിയായ സി വി എം കുട്ടിയുടെ മകളാണ്. News bureau, Thiruvambady.